മൂന്ന് തവണ മഴ ചതിച്ചു. അങ്ങാടിപ്പുറത്തെ റോഡിലെ കുണ്ടും കുഴികളും അടയ്ക്കൽ പ്രവൃത്തികൾ വൈകുന്നു. റോഡ് തകർന്നത് യാത്രക്കാരെ വലയ്ക്കുകയാണ്. മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന ഭാവത്തിൽ ദുരിതം അനുഭവിച്ച് തീർക്കുകയാണ് ജനങ്ങൾ. ശക്തമായ മഴ പെയ്യും, ഇടയ്ക്ക് പോലീസ് ഇടപെട്ട് റോഡിലെ കുഴികളടയ്ക്കും. പിന്നെയും മഴ വരും, വീണ്ടും കുഴികൾ രൂപാന്തരപ്പെടും. angadippuram മേൽപ്പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മേൽപ്പാലത്തിലും വലിയ കുഴികളാണ് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. പാതാളം വരെ പോകുമോ ഈ കുഴികൾ? MLA Manjalamkuzhi Ali ആദ്യം ദേശീയപാത അധികൃതരോട് പറഞ്ഞു. മഴ മാറിയാൽ കുണ്ടും കുഴികളും അടയ്ക്കുമെന്ന അധികൃതരുടെ മറുപടി. വീണ്ടും മഴ പെയ്തു, പ്രവൃത്തികൾ നടക്കാതെ പോയി. സഹികെട്ട് വീണ്ടും MLA malappuram ത്ത് ദേശീയപാത വിഭാഗം എഞ്ചിനീയറെ ഉപരോധിച്ചു. മഴ പെയ്തൊഴിഞ്ഞാൽ അറ്റകുറ്റപ്പണികൾ നടത്താമെന്നായി എഞ്ചിനീയർ. വീണ്ടും മഴ ചതിച്ചു. കുണ്ടും കുഴികളും അടയ്ക്കുന്ന പ്രവൃത്തികൾ നീണ്ടുപോയ സാഹചര്യത്തിൽ UDF ദേശീയപാത ഉപരോധിച്ചു. പ്രതിഷേധമുയർന്നപ്പോൾ മഴ മാറിയ ഉടനെ അടയ്ക്കാമെന്ന അധികൃതർ ഉറപ്പു നൽകി. വീണ്ടും തുടർച്ചയായ ദിവസങ്ങളിൽ മഴ. ഇപ്പോൾ റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപാന്തരപ്പെട്ട് ഗതാഗതം ദുസ്സഹമാണ്. പോരാത്തതിന് മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കും. ദേശീയപാതയുടെ മറ്റു ഭാഗങ്ങളിൽ റോഡിലെ കുണ്ടും കുഴികളും അടയ്ക്കുന്ന പ്രവൃത്തികൾ ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. അങ്ങാടിപ്പുറത്തോടും perinthalmanna യോടും അധികൃതർ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇനി ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന ഭാവത്തിൽ ദുരിതം അനുഭവിക്കാനാണ് ജനങ്ങളുടെ വിധി.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.